കാല് വെച്ച സമയത്ത് തന്നെ അഡ്മിനിസ്ട്രേറ്ററെ വായിൽ നിന്ന് വീണ ഒരു വാക്ക്, ഞാൻ ഈ കോളേജ് അടച്ചു പൂട്ടും എന്നൊരു വാക്കാ അവര് പറഞ്ഞിട്ടുള്ളത്.
ആ പറഞ്ഞിട്ടുള്ളത്. ആ ആ ആ
ആ വാക്ക് അതുപോലെ പാലിച്ചു.
വണ്ടി താഴോട്ടിറങ്ങത്തില്ല. ഇതാണ് കോളേജ്. എൻ്റെ പൊന്നളിയാ. എന്തായാലും ഈ കോളേജ് അടച്ചു കൂട്ടിയിട്ട് ഇപ്പം എത്ര നാളായി?
3.5 വർഷമായി.
കഴിഞ്ഞ 3.5 വർഷം. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായതേ?
പ്രശ്നം
എന്തായാലും സാമൂഹ്യ വിരുദ്ധർ രാത്രി ഇവിടെ കൊണ്ട് വണ്ടിയിട്ട് എന്ത് കാണിച്ചെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ പകലല്ല അല്ലേ?
രാത്രിയെന്നില്ല, പകലല്ല.
അപ്പോൾ ഇവിടെ വന്ന് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആർക്കും ഒരു ആര് വന്നാൽ തന്നെ കാണാൻ ഉള്ള ഒരു അവസ്ഥ പോലും ഇല്ല. ഇവിടെ കൊണ്ടുവന്നിട്ട് സൈലൻ്റായിട്ട് ഇവിടെ നിന്ന് വെള്ളം അടിക്കുകയും ഇവിടെ അതുപോലെ തന്നെ ഒരു വന്യജീവി സങ്കേതം എന്നും കൂടെ വേണം കൂട്ടിച്ചേർക്കേണ്ടത്. ടീച്ചറെ, ഈ SNDP college relate ചെയ്ത് ഞങ്ങളൊരു വീഡിയോ എടുത്തതേ, അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. എന്താ ടീച്ചറെ ഇതിന്റെ ഇങ്ങനെ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നതിനെ പറ്റി എന്താ ടീച്ചറിന്റെ ഒരു
അതിനെന്താ ചോദിച്ചത്? 2016-ലാണ് ഞാനവിടെ ജോയിൻ ചെയ്തത്.
ജോയിൻ ചെയ്തത്?
അപ്പൊ 2023-ല് കോളേജ് പൂട്ടുന്ന സമയം വരെ നമ്മളവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? എന്താ കൂട്ടാനുള്ള കാരണം അറിയോ?
പൂട്ടാനുള്ള കാരണം നമ്മളുടെ പുതിയതായിട്ട് 2022-ൽ ചാർജ് എടുത്ത ഒരു മാനേജർ ഉണ്ടായിരുന്നു, അഡ്മിനിസ്ട്രേറ്റർ.
ആ ആ
പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഒരു പ്രിൻസിപ്പാൾ ഉണ്ടായിരുന്നു. എന്റെ അഭിപ്രായത്തില്, ഞങ്ങൾ ടീച്ചേഴ്സിന്റെ എല്ലാ അഭിപ്രായത്തിലും ഇവര് കാരണമാണ് ആ കോളേജ് ഇത്ര വേഗം അടച്ചു പൂട്ടിയത്. കാരണം അവർ കാല് വെച്ച സമയത്ത് തന്നെ അഡ്മിനിസ്ട്രേറ്ററെ വായിൽ നിന്ന് വീണ ഒരു വാക്ക്, ഞാൻ ഈ കോളേജ് അടച്ചു പൂട്ടും എന്നൊരു വാക്കാ അവര് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടുള്ളത്. ആ ആ ആ
ആ വാക്ക് അതുപോലെ പാലിച്ചു.
ആ ആ ആ
ഏകദേശം ഒരു എത്ര മാസം ഉണ്ടെന്ന് ഞാൻ ഇപ്പൊ ഓർക്കുന്നില്ല.
ആ
ആ കാലയളവിനുള്ളിൽ ഉള്ള പിള്ളേരെ എല്ലാം അവിടുന്ന് മാറ്റി. കാരണം പുതിയ അക്കാഡമിക് ഇയർ തുടങ്ങിയപ്പോ ഇവർ യാതൊരു കാരണവും കാര്യവും കോളേജിന് വേണ്ടി ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ആ ആ ആ
അവർക്ക് എത്രയും വേഗം ആ കോളേജ് അടച്ചു പൂട്ടണമെന്നുള്ള ഒരൊറ്റ താല്പര്യം മാത്രമേ ഉള്ളായിരുന്നു.
നമ്മുടെ സമയത്താണ് അവിടെ തുടങ്ങുന്നത് 2014.
അതാണ് 2014 അല്ലേ? അപ്പൊ ഇതിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വളരെ ശോചനീയകരമായിട്ടുള്ള അവസ്ഥ. കാര്യം മൊത്തം കാട് കയറി. ഇതിലിപ്പോ എനിക്ക് തോന്നുന്നു വന്യജീവി സങ്കേതമാണോ അതോ ഇനിയും വന്യജീവി സങ്കേതത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നതാണോ എന്ന് തന്നെ എനിക്ക് ചോദിക്കേണ്ട ഒരു അവസ്ഥ. വളരെ സങ്കടമുണ്ട് ചോദിക്കുന്നതിന്. കാര്യം വിദ്യ പകർന്നു കൊടുക്കേണ്ട സ്ഥലത്ത് എങ്ങനെ
നമ്മൾ വന്യജീവി സങ്കേതത്തിലുണ്ടാക്കിയ എല്ലാം നമ്മുടെ മേഖലയിൽ ഉൾപ്പെടെ ഉള്ള കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ കോളേജ് ആരംഭിച്ചത്.
കോളേജ് ആരംഭിച്ചത്. അതാണ്.
കോളേജ് ആരംഭിച്ചത് അതായത് 2014-ല് SNDP യോഗത്തിന്റെ ബഹുമാന്യ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അവറുകളുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറാണ് കോളേജ് ഉദ്ഘാടനം ചെയ്തത്.
ആ ആ ആ ആ ആ
അന്ന് റവന്യൂ വകുപ്പ് മന്ത്രി അടൂർ പ്രകാശ് സാർ ഉൾപ്പെടെ അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റിലെ വിവിധ അംഗങ്ങള്, പിന്നെ
ആ
ഹയർ എഡ്യൂക്കേഷൻ വിഭാഗത്തിന്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത വലിയ ഒരു ഉത്സവം, ഉത്സവ പ്രതീതിയാണ് ചിറ്റാർ കോളേജ് ആരംഭിച്ചത്.
ആ
അതായത് വടശ്ശേരിക്കര മുതൽ ചിറ്റാറ് വരെ നമ്മളെ റോഡിന്റെ ഇരുവശങ്ങളും അലങ്കരിച്ച് വർണ്ണാഭമാക്കി.
ആ ആ
ചിറ്റാറിനെ ഏറ്റവും വലിയ പരിപാടികൾ ചിറ്റാർ കോളേജിനെ സംബന്ധിച്ച്.
വലിയൊരു ചെറിയൊരു ചിറ്റാർ എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ ഇത്രയും വലിയൊരു ഫംഗ്ഷൻ ശരിയാണ്, ഞാൻ ഓർക്കുന്നുണ്ട് അന്നത്തെ ഇത്.
ആ അതെ. അതെന്തായാലും നിർഭാഗ്യം എന്ന് പറയട്ടെ, 2014 നമ്മൾ ആരംഭിക്കുമ്പോൾ
ആ
ഫാമിലിയുടെ ബിൽഡിംഗിലാണ് നമ്മൾ വാടകയ്ക്ക് നമ്മൾ ആരംഭിച്ചത്.
വാടകഘട്ടത്തിൽ ആണോ ആണോ ആ
ആരംഭിക്കുന്ന വർഷം 2014 കോളേജ് ആരംഭിക്കുന്ന വർഷം നമ്മുടെ കോളേജിലെ 5 കോഴ്സുകളാണ് ഗവൺമെന്റ് അനുവദിച്ചത്.
ആ ആ
അതായത് BCom taxation, BCom computer application, BCA, BSc geology, അതുപോലെ തന്നെ BA English
ആ ആ ആ ആ
language and literature എന്ന കോഴ്സ്.
ആ
5 കോഴ്സ് അനുവദിച്ച നമ്മുടെ BSc geology എന്ന കോഴ്സ് നമ്മൾ ഏറ്റവും അടുത്തുണ്ടായിരുന്നത് നാട്ടകം ഗവൺമെന്റ് കോളേജ് മാത്രമാണ്.
ആ ആ ആ
അപ്പൊ നമ്മുടെ കോളേജിൽ റയർ ഗ്രൂപ്പ് എന്ന രീതിയിൽ ഒരു ബാച്ച് എന്ന രീതിയിൽ നമ്മുടെയൊക്കെ കേരളത്തിന്റെ അങ്ങോട്ട് കാസർഗോഡ്, കണ്ണൂര് മുതലുള്ള പ്രദേശങ്ങളിൽ നമ്മുടെ കുട്ടികളോട് പഠിക്കുന്നു.
പഠിക്കുന്ന ആ ആ ആ ആ
അതുപോലെ തന്നെ കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, എറണാകുളം, അങ്ങനെ വിവിധ ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ അവർക്ക് താമസ സൗകര്യം വരെ നമ്മൾ ഒരുക്കിയിരുന്നു.
ഒഴിക്കുകയായിരുന്നു. ആ
അതുകൊണ്ട് ഏറ്റവും നല്ല ഒരു ജിയോളജി ലാബായിരുന്നു നമുക്കുണ്ടായിരുന്നത്.
നമ്മുടെ ആ ഹാ ഹാ ഹാ
എന്ന് പറഞ്ഞാൽ 2017 നമ്മൾ മൂന്നാമത്തെ വർഷം പുതിയ കോളേജിന്റെ സ്ഥലത്ത് ബിൽഡിങ്ങിലേക്ക് മാറാനുള്ള അവസ്ഥ വന്നപ്പോഴാണ് നമ്മൾ ഈ അതിനും നമ്മൾ സ്ഥലം വാങ്ങിച്ചിട്ടാണ് നമ്മൾ കോളേജ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്.
ആ
അവിടെ സാമാന്യം ഭംഗിയുള്ളൊരു ബിൽഡിംഗ് പണിതു.
ആ ആണോ
അങ്ങനെയാണല്ലോ. ആ ബിൽഡിങ്ങിലേക്ക് 2017 നമ്മൾ മാറ്റം മാറി കോളേജിന്റെ പ്രവർത്തനം ആരംഭിച്ചു. 2017 ഓഗസ്റ്റ് മാസത്തിന് ശേഷം ചിറ്റാർ കോളേജിന്റെ അനുബന്ധം ആരംഭിച്ചു എന്ന് വേണം പറയാൻ.
പറയാൻ. ആ ഹാ
അപ്പൊ നമുക്ക് 2014 2015 രണ്ട് ബാച്ച്, എൻകോമിന്റെ ഒരു ബാച്ചും BSc മാത്തമാറ്റിക്സിന്റെ ഒരു ബാച്ചും കൂടെ ഗവൺമെന്റ് വന്നിരുന്നു. അങ്ങനെ മൊത്തം 7 ബാച്ച്, അതായത് 6 UG ബാച്ചുകൾ
ആ ആ
അത്ര വളരെ എല്ലാ ക്ലാസ്സിലും നല്ല സ്ട്രെങ്തോടുകൂടിയാണ് കോളേജ് പ്രവർത്തിച്ചത്.
ഉം ഉം
തുടക്കത്തില് പിന്നെ ആദ്യം താമസിയാതെ ഡോക്ടർ VR Mohan sir, അദ്ദേഹം മരിച്ചുപോയി.
ഉം
അദ്ദേഹമായിട്ട് നമ്മുടെ കോളേജ് പ്രിൻസിപ്പലായിട്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കോളേജിന്റെ അവസ്ഥ ഞാനും പറഞ്ഞു കേട്ടു. ഞങ്ങൾ നേരിട്ട് കണ്ടില്ലെങ്കിൽ പോലും വളരെ ശോചനീയമായ അവസ്ഥയിലും വളരെ നിർഭാഗ്യകരമായ അവസ്ഥയിലാണ് കോളേജിന്റെ കാര്യങ്ങൾ ഇപ്പം നടക്കുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്ത് ഭയങ്കര സപ്പോർട്ട് നമുക്ക് കിട്ടുന്ന കോളേജ് എന്ന് വെച്ചാൽ നാഷണൽ സർവീസ് സ്കീമിന്റെ 2 ബാച്ചായിരുന്നു നമ്മുടെ കോളേജ് നടത്തുന്നത്.
NSS അല്ലേ?
ഒരു ഇന്ത്യൻ ബാച്ചും ഒരു അൺഎയ്ഡഡ് ബാച്ചും.
ആ
അങ്ങനെ നാഷണൽ സർവീസ് സ്കീമിന്റെ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ കോളേജിലെ കുട്ടികളെ ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഞാൻ പത്രത്തിൽ വായിച്ചു, അവിടെ ജിയോളജിയിലെ ഒരു കൊച്ചിന് PhD കിട്ടി. നമ്മുടെ പഠിച്ച കുട്ടിയായിരുന്നു,
ആ
അവിടെ താമസിക്കുന്ന കുട്ടിയാണ്.
ആ
അപ്പൊ അങ്ങനെ ഉള്ള ആളുകളെയൊക്കെ വാർത്തെടുക്കാൻ പറ്റി.
ആണാണോ
അവിടെ പഠിച്ചിട്ടുള്ള കുട്ടികളൊക്കെ രാഷ്ട്രീയ രംഗത്താണെങ്കിലും നമ്മുടെ SFIയുടെ രംഗത്തെ KSUവിന്റെ ഒക്കെ ജില്ലാ സെക്രട്ടറി, ജില്ലാ ഭാരവാഹികളായിട്ടിരിക്കുന്ന നിരവധി ആളുകൾ ഇന്ന് നമ്മുടെ കോളേജിൽ പഠിച്ച കുട്ടികളുണ്ട്.
ഉണ്ട്.
എന്ത് ചെയ്യാൻ, അത് പിന്നെ സത്യത്തിൽ അത് ഒരു കുഞ്ഞ് വളർന്ന് വന്ന് നടക്കാൻ പരുവായപ്പോ അതിനെ തല്ലിക്കൊന്നു കളഞ്ഞു.
ആ ഹാ ഹാ.
ആ അവസ്ഥയാണ് ഇപ്പൊ.
ഇതിപ്പോ എന്തെങ്കിലും ഒന്ന് ഒരു ഓപ്ഷൻ ഉണ്ടോ? ഇതിപ്പോ കാര്യം ഇപ്പൊ കാട് കയറി കിടക്കുന്ന റീഓപ്പൺ ചെയ്യാൻ എന്തെങ്കിലും ഒരു സൊല്യൂഷനോ എന്തെങ്കിലും?
റീഓപ്പൺ ചെയ്യാൻ തീരുമാനിക്കേണ്ടത് നിലവിലെ റാന്നി SNDPയുടെ ഉടമസ്ഥതയിലാണ് ഈ കോളേജ് ഇരിക്കുന്നത്.
ആ ഹാ ഹാ
ഈ കോളേജ് ഭരണം SNDP direct ഭരണത്തിലാണ്.
ആ ആ ആ
അതായത് അഡ്മിനിസ്ട്രേറ്റർ SBO നേരിട്ട് ഭരിക്കുന്നതെന്ന് പറയാം.
ആ
അപ്പൊ ഈ തീരുമാനം എടുക്കുന്ന SNDP general സെക്രട്ടറിയാണ്.
ആ
അപ്പൊ അവിടെ നിന്നൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് വരും എന്നാണ് അറിയാൻ സാധിച്ചത്. പറഞ്ഞേക്കുന്ന വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും ആണ് പറഞ്ഞേക്കുന്നത്.
ആ
വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ ആരംഭിച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നശിപ്പിച്ച് കളയാൻ വേണ്ടി SNDP നിൽക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
ആ തോന്നുന്നില്ല.
പലരും യോഗമൊക്കെ എന്റെ ശ്രദ്ധ എത്തിയിട്ടില്ലായിരിക്കാം.
ആണാണ് ആണ്.
അങ്ങനെ കാട് കയറി അവസ്ഥ അവർക്കൊന്നും മനസ്സിലായി കാണത്തില്ലായിരിക്കും.
എനിക്കിപ്പോ ആ ഗേറ്റിന്റെ തൊട്ട് താഴെ വരെ ബാക്കി മൊത്തം കാടാണ്.
അതുകൊണ്ടാ
ഞങ്ങൾക്ക് ബാക്ക് സൈഡിൽ നിന്നാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. ബാക്കി അകത്തോട്ടൊന്നും ഇറങ്ങാൻ പോലും പറ്റില്ല, അത്ര വലിയ കാടാ. ഏതേ
എന്ത് ചെയ്യാൻ, അത് നിലവിലുള്ള ഇരിക്കുന്ന അത് അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന ആളുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളാണ് ഇത്തരം കാര്യങ്ങളെ നോക്കി.
ആണാ. ഇവിടെ നിന്ന് കഴിഞ്ഞാലുള്ളതോ നോക്കി മഞ്ഞൊരു അത്ര പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലം കേട്ടോ. ഓ എന്നാ രസം നോക്കി, മഞ്ഞ് മഴ പെയ്യുന്ന നോക്കി. ആ മലയ്ക്കപ്പുറം തണ്ണിത്തോടാ അറിയോ? ഇവിടെ ഇങ്ങോട്ട് പോയാൽ ഈ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ വയ്യേറ്റുപുഴ. അങ്ങോട്ട് പോയി ഈ മല കുറച്ചപ്പുറം അതിലിങ്ങനെ പോകുന്ന സേത്തൂരിലേക്കാണ് പോകുന്നത്, പ്ലാഹ പെരുന്നാട്. അപ്പോൾ ഇത്രയും ഗ്രാമങ്ങൾക്ക് പ്രധാനമായിട്ടൊരു സ്ഥലമാണ് ഈ ഒരു കോളേജ്, പ്രധാനമായിട്ടൊരു ഹബ്ബാണ്. പഠിക്കാൻ കുഞ്ഞുങ്ങൾക്ക് വരാനും സൗകര്യം. അതെ, പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി ഒരു സ്ഥലത്താണ് ഈ കോളേജ് ഇരിക്കുന്നത്. അവസ്ഥ അല്ലാതെ കണ്ണുള്ളവർ കാണട്ടെ.